ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Durga's Creationsലേക്ക് സ്വാഗതം. ഇനി നമുക്ക് തയ്യൽ പഠിക്കാൻ ആവശ്യമായ കുറച്ച് സാധനങ്ങൾ പരിചയപ്പെടാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് അത്യാവശ്യമായിട്ടൊരു ടേപ്പ് വേണം. ടേപ്പിൻ്റെ വലിയ അക്കങ്ങളാണ് നമ്മൾ ഇഞ്ചസ് ആയിട്ട് നോക്കുന്നത്, ചെറിയ അക്കങ്ങളാണ് സെൻറ്റിമീറ്റർ. അപ്പോൾ സെൻറ്റിമീറ്റർ ഉള്ള ഭാഗം 100 വരെയുള്ള ഇതിലാണ് നമുക്കൊരു മീറ്ററായിട്ട് കിട്ടുന്നത്. പലർക്കും തുടക്കക്കാർക്കൊന്നും ചിലപ്പോൾ അതറിയണമെന്നില്ല. 100 സെൻറ്റിമീറ്റർ ആണ് ഒരു മീറ്റർ. ഒരു ടേപ്പ് 1.5 മീറ്ററോളം ഉണ്ടാവും. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്കെയിലാണ്. അത്യാവശ്യം നീളമുള്ളൊരു സ്കെയില്, അത്യാവശ്യം തുണി മുറിക്കാൻ പറ്റുന്ന ഒരു കത്രിക, പിന്നെ ഒരു ചെറിയ ത്രെഡ് കട്ടർ. വലിയ കത്രിക നമുക്ക് മെഷീനിലേക്ക് വേണ്ട തയ്ക്കുമ്പോൾ. പിന്നെ ഇത് പേപ്പറിൽ നമ്മൾ ഡ്രസ്സിൻ്റെ മോഡൽ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് പേപ്പറിൽ കട്ട് ചെയ്യാൻ ആ കത്രിക വേണം. തുണി മുറിക്കുന്ന കത്രിക ഉപയോഗിച്ചാൽ അതിൻ്റെ മൂർച്ച പോകും. പിന്നെ വേണ്ടത് സ്റ്റിച്ച് കട്ടറാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സ്റ്റിച്ചിങ് പഠിക്കുന്ന സമയത്ത് വളരെ ഉപകാരമുള്ളൊരു സാധനമാണ്. തയ്ച്ച് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ അഴിക്കാൻ ഇതുകൊണ്ട് നല്ല എളുപ്പമാണ്. ഇതിനെത്രയോ 15 രൂപയോ മറ്റോ വിലയുള്ളൂ. ഇനി ഇങ്ങനെ നമുക്ക് കുറച്ച് പിന്നുകൾ വേണം. അത് നമ്മൾ തയ്ക്കാൻ പഠിക്കുന്ന സമയത്ത് മതി, കുറച്ച് തുണികളിൽ പഠിക്കുന്ന സമയത്ത് മതി. പിന്നെ അത്യാവശ്യം വേണ്ടത് ചോക്കാണ്. ഇതുപോലുള്ള ചോക്കുകളാണ്. ഇതിനൊന്നിന് 2 രൂപയും മറ്റേ വരുന്നുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് നൂലുകളാണ്. തയ്ക്കുന്ന സമയത്ത്, പഠിക്കുന്ന സമയത്ത് നമുക്ക് ഏത് കളറായാലും കുഴപ്പമില്ല, കുറച്ച് നൂലുകൾ വാങ്ങി വയ്ക്കുക. തുണികളിൽ തയ്ക്കാൻ പഠിക്കുന്ന സമയത്ത് നമുക്കതായത് കളറ് നൂലുപയോഗിക്കാം. ഇനി വേണ്ടത് നമുക്ക് മെഷീൻ സൂചിയാണ്. മെഷീൻ നമ്മൾ തയ്ച്ച് പഠിക്കുന്ന സമയത്ത് ചിലപ്പം പൊട്ടിപ്പോകാനുള്ള സാധ്യതകളുണ്ട്. ചിലപ്പോൾ ഒരുപാട് സൂചികൾ നമുക്ക് പൊട്ടിപ്പോകും. വീല് പുറകോട്ട് കറങ്ങിയാലൊക്കെ സൂചി പൊട്ടിപ്പോകും. അപ്പോൾ നമുക്ക് കുറച്ച് സൂചികൾ വാങ്ങി വയ്ക്കാം. പിന്നെ നമുക്ക് ബോബിൻ കേസും ബോബിനും അത് നമുക്ക് മെഷീൻ്റെ കൂടെ തന്നെ ഉള്ളതാണ്. ഇനി അതല്ല നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാനും കിട്ടും. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട മെഷീൻ ഓയിലാണ്. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മെഷീൻ നല്ലപോലെ ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി ഓയിലിടുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.